രാഷ്ട്രീയ പാർട്ടിയെയോ ഒരു സമുദായത്തെയോ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. അത് ഈ രാജ്യത്തെ, ഈ നടക്കാവിലെ, Palakkad ഇലെ, ഇവിടെ മലമ്പുഴ എന്ന ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് അനുദിനം വന്നുകൊണ്ടിരിക്കുന്ന, Kerala ത്തിന്റെ ഇന്ത്യയിലെ നാനാ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു മുഖ്യ പ്രശ്നമാണ് നടക്കാവിലെ ഈ യാത്രാ ദുരിതം. ഇതിന് പരിഹാരം കാണേണ്ടവർ നമ്മളിവിടെ നിന്നും ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികൾ തന്നെയാണ്. അവരെ വെള്ളപൂശാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ പ്രകീർത്തിച്ചുകൊണ്ട് ഈ ജനകീയ ആവശ്യത്തിന്റെ അമരക്കാർ അവരാണ്, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു പാലം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും അവർക്ക് കിട്ടണമെന്ന് പറയുന്നതിനോട് ഞാൻ എന്തായാലും യോജിക്കുന്നില്ല. കാരണം മെഡിക്കൽ കോളേജ് നമ്മുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്. മെഡിക്കൽ കോളേജിന് വേണ്ടി സമരം ചെയ്തവരെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ ഒരു നാറിയ രാഷ്ട്രീയ സംസ്കാരം Palakkad ഇലുണ്ട് എന്ന് ഒരു മടിയും കൂടാതെ പറയാൻ എനിക്കൊരു പേടിയുമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ രാഷ്ട്രീയ ബഹുമാനപ്പെട്ട ജനപ്രതിനിധി അദ്ദേഹം വളരെ കാലങ്ങൾക്ക് മുമ്പ് വിപ്ലവകരമായ ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹാനായ ഒരു വിപ്ലവകാരിയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ അടിസ്ഥാന വർഗങ്ങളിൽ സ്വാധീനം ചെലുത്തുകയുണ്ടായി. Kerala ത്തിലെ Palakkad ഇലെ അടിസ്ഥാന വിഭാഗങ്ങൾ അദ്ദേഹത്തെ ഇപ്പോഴും ബഹുമാനിക്കുന്നു. പക്ഷേ ചില സത്യങ്ങൾ പറയാതെ വയ്യ. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം തന്റെ കടമകൾ നടപ്പിലാക്കുന്നതിൽ മിക്കപ്പോഴും ഈ അടുത്ത കാലത്ത് ഒരു വൻ പരാജയമാണ്. ഒരുപക്ഷെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൽ വന്നു ഭവിച്ച ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അദ്ദേഹം വളരെ ദുർബലനായിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ 100 കോടി കെട്ടിടം, ഇവിടെയൊക്കെ നഗരസഭാ കൗൺസിലർമാർ നമുക്കറിയാം, 1500-ഉം 2000 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഇവരൊക്കെ 5 വർഷം കൊണ്ട് സമ്പാദിച്ചിരിക്കുന്നത് 6 കോടിയും 10 കോടിയുമാണ്. അത് പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. പക്ഷേ ഇവിടെ ഞാൻ സംസാരിക്കുന്നത് നടക്കാവ് മേൽപ്പാലം ഇവിടെ സ്ഥാപിതമാവണമെന്ന ഉറച്ച വിശ്വാസത്തോടെ ഒരു പൗരനാണ് അദ്ദേഹം. എന്റെ സഹോദരനാണ്. ഈ കേരളീയ സമൂഹത്തിലെ എന്നെ പോലെയുള്ള എന്റെ ഒരു സഹോദരനാണ് ശ്രീമാൻ ഷാഫി പറമ്പിൽ. പക്ഷേ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഷാഫി പറമ്പിൽ ഇവിടെ MLA ആയി വരുന്നതിന് മുൻപ് എത്രയോ കാലം മുൻപ് ഇവിടെ ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു. ജനങ്ങൾ അതിനുവേണ്ടി ശബ്ദമുയർത്താൻ തുടങ്ങിയത് ഷാഫി പറമ്പിൽ Palakkad ഇലേക്ക് രംഗപ്രവേശം ചെയ്യുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്. ഇവിടെ ഞാനും നിരാഹാര സത്യാഗ്രഹ സമരം ഉൾപ്പെടെ ആന്റി കറപ്ഷൻ മൂവ്മെന്റ് Kerala യും ഇവിടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വരണമെന്ന് പറഞ്ഞ് സമരം നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട Kerala മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ മെഡിക്കൽ കോളേജ് വരാൻ വേണ്ടി 260 കോടി രൂപ മതി എന്നാണ് 2 വർഷം മുമ്പ് പറഞ്ഞത്.
ഈ 260 കോടി രൂപ ഇവിടെ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായപ്പോൾ 860 കോടി രൂപയായി. അപ്പൊ ആർക്കൊക്കെ കമ്മീഷൻ പോയിട്ടുണ്ടെന്ന് ഇനി അന്വേഷിച്ച് കണ്ടുപിടിക്കണം. 200.